മഹാകവി വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ള പാഠഭാഗമാണ് ഒരു ദിനാന്തസഞ്ചാരം. ഒരു ദിനാന്തത്തിൻ്റെ, ഒരു വൈകുന്നേരത്തിൻ്റെ വർണ്ണനയാണ് ഈ പാഠഭാഗത്ത് ആവിഷ്കരിക്കുന്നത്. പോക്കുവെയിലിൻ്റെ പ്രഭയിൽ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മനോഹരമായ വർണ്ണന വാങ്മയ ചിത്രമായി മഹാകവി വള്ളത്തോൾ ആവിഷ്കരിച്ചിരിക്കുന്നു.
പാഠം oru dinanatha sancharam. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ടപോലെ കിഴക്കുഭാഗത്തകലെപ്പരന്നു കിടന്നിടും കുന്നിതു നന്നു കാണ്മാൻ. ആദ്യത്തിലാരാൽ പുകപോലെ കണ്ടത് അടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽപച്ചനിറം വിടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്തപോലെ കാണപ്പെടുന്നുണ്ടു ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണ്ണം വഹിക്കുന്നിതു കുന്നിതേറ്റം. ചിലേടമാച്ഛാദനശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടിട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടും അംബരാന്തം കാണുന്നിതങ്ങേ പുറമാഴിപോലെ.